സ്നേഹതീരം സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പ് ഫോറത്തിന്റെ പ്രഥമ ജീവകാരുണ്യ പ്രവർത്തന ഉദ്ഘാടനവും ചികിത്സാ സഹായ ഉപകരണങ്ങൾ, വൈദ്യസഹായം എന്നിവയുടെ വിതരണവും കുറത്തിക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹതീരം സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പ് ഫോറത്തിന്റെ പ്രഥമ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള ചികിത്സാ സഹായ ഉപകരണങ്ങളുടെ വിതരണം, വൈദ്യസഹായ വിതരണം എന്നിവയും നടന്നു. കുറത്തിക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും നമ്മൾ തിന്മകൾ ഏറ്റവും കൂടുതൽ ഊതിപ്പെരുപ്പിക്കാനാണ് സമൂഹം ശ്രമിക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഒന്ന്, വിശപ്പില്ലാതെ ജീവിക്കാൻ കഴിയണം, അല്ലെ? ഒരു ക്ഷേമരാഷ്ട്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശപ്പില്ലാതെ ജീവിക്കണം. അപ്പം വിശപ്പാണല്ലോ ഏറ്റവും പ്രശ്നം. വിശപ്പാണ് ഏറ്റവും പ്രശ്നം. വിശപ്പില്ലെങ്കിൽ പിന്നെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ വിശപ്പില്ലാതാക്കാൻ കഴിയുന്ന വലിയ പ്രവർത്തനം ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ ഗവൺമെന്റ് ഏറ്റെടുത്തു. ഒരു മനുഷ്യന് പോലും വിശന്നിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് ഗവൺമെന്റ്. 60,000 പേരെയാണ് അങ്ങനെ നമ്മൾ കണ്ടെത്തി, അല്ലേ? എവിടെയുണ്ട്? ഇവിടെ എത്ര പേരെ? 80 പേര് അങ്ങനെയാണ് കണ്ടെത്തിയത്. പക്ഷെ നമ്മളൊന്ന് ഇവരെല്ലാം പകല് ഒന്ന് നോക്കുമ്പോൾ ഇവര് അത്രത്തോളം പട്ടിണിയൊന്നുമില്ല. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത സാഹചര്യമൊന്നുമില്ല. അപ്പൊ ഇപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞങ്ങളൊരു പദ്ധതി ആവിഷ്കരിക്കും, ഈ ഭക്ഷണപ്പൊതി വെക്കുന്ന ഒരു പദ്ധതിയെ കുറിച്ച് അച്ഛൻ ഇപ്പൊ പറഞ്ഞു.
സ്നേഹതീരം സെക്രട്ടറി തോമസ് വർഗീസ് സ്വാഗതവും സ്നേഹതീരം പ്രസിഡന്റ് രവീന്ദ്രൻപിള്ള ആമുഖ പ്രസംഗവും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി വിജയകുമാർ, ഗീതാ മുരളി, ജോൺ വർഗീസ്, വികാരിമാരായ പി.എസ്. ജാക്സൺ, വർഗീസ് ജേക്കബ്, സാംസ്കാരിക നായകൻ ഹരിദാസ് പല്ലാരിമംഗലം എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സീനിയർ സിറ്റിസൺ അംഗങ്ങളോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ചികിത്സാ സഹായ ഉപകരണങ്ങളുടെയും വൈദ്യസഹായത്തിന്റെയും വിതരണം എംഎൽഎയും ഗ്രാമപഞ്ചായത്തും പ്രസിഡന്റും നിർവഹിച്ചു. സ്നേഹതീരം വൈസ് പ്രസിഡന്റ് രാജൻ ജേക്കബ് കൃതജ്ഞത പറഞ്ഞു. CD Net News, Mavelikkara.